C P I M Koyilandy local secretary P V സത്യനാഥന്റെ കൊലപാതകം കോഴിക്കോടിനെ നടുക്കി. സൗമ്യനായ രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. കാര്യമായ തർക്കമോ പ്രശ്നങ്ങളോ നിലനിൽക്കുന്ന പ്രദേശവുമല്ല. sathyanath koyilandy നഗരസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിന് സമീപത്തെ ശക്തി ഷോപ്പിംഗ് കോംപ്ലക്സ് മാനേജരാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കെല്ലാം സത്യനാഥനെ അടുത്തറിയാം. അതിനിടെ കൊലപാതകം സമഗ്രമായി അന്വേഷിക്കണമെന്ന് സി പി ഐ എം നേതാക്കൾ കോഴിക്കോട് റൂറൽ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു. റൂറൽ ജില്ലാ പോലീസ് തലവൻ doctor Aravind Sukumar I P S സംഭവം നടന്ന അരമണിക്കൂറിനകം തന്നെ കൊയിലാണ്ടിയിലെത്തിയിരുന്നു. സംഭവം അറിഞ്ഞയുടൻ സി പി ഐ എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എ പ്രദീപ് കുമാർ, കാനത്തിൽ ജമീല എം എൽ എ അടക്കമുള്ള നേതാക്കൾ ആശുപത്രിയിലെത്തി. സംഭവത്തിന് പെരുവട്ടൂർ സ്വദേശി അഭിലാഷ് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. കൂടുതൽ പ്രതികൾ ഉണ്ടോയെന്ന് അറിയാൻ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായി നേതാക്കളെ അറിയിച്ചു. പോലീസ് കസ്റ്റഡിയിലുള്ളത് സി പി എം മുൻ പ്രവർത്തകനാണ്. അഭിലാഷ് എന്നയാളാണ് പോലീസിന് മുന്നിൽ കീഴടങ്ങിയതെന്നും ഇയാൾക്ക് സത്യനാഥനുമായി ശത്രുതയുണ്ടായിരുന്നതായും സൂചനയുണ്ട്. അഭിലാഷ് നഗരസഭയിലെ മുൻ ഡ്രൈവറാണ്. ആക്രമണ സമയത്ത് അഭിലാഷിനൊപ്പം കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നതായി സൂചനയുണ്ട്. Abhilash C P M branch committee മുൻ അംഗമായിരുന്നു. കൊയിലാണ്ടി പെരുവട്ടൂർ ചെറിയപ്പുറം ക്ഷേത്ര ഉത്സവത്തിനിടയിലായിരുന്നു കൊലപാതകം. സത്യനാഥനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. അഭിലാഷ് മദ്യലഹരിയിൽ ആയിരുന്നുവെന്ന് സൂചനയുണ്ട്. ശരീരത്തിൽ മഴുകൊണ്ട് വെട്ടുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നാലിലേറെ വെട്ടേറ്റു. കഴുത്തിനേറ്റ ആഴത്തിലുള്ള വെട്ടാണ് മരണകാരണമെന്ന് പറയുന്നു. മദ്യലഹരിയിലായിരുന്നു അഭിലാഷ്. ചെറിയപ്പുറം അമ്പലത്തിൽ ഉത്സവത്തോടനുബന്ധിച്ചാണ് സംഭവം നടന്നത്. ഗാനമേളയ്ക്കിടയിലാണ് സംഘർഷമുണ്ടായത്. മകന്റെ മുന്നിൽ വെച്ചായിരുന്നു സത്യന് വെട്ടേറ്റത്. പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. മുൻ C P M branch committee അംഗവും മുൻ നഗരസഭാ ചെയർമാന്റെ ഡ്രൈവറുമായിരുന്നു. സത്യനാഥനുമായുള്ള വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. നിലവിൽ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വാഹനത്തിലെ ഡ്രൈവറാണ് അഭിലാഷ്. അതേസമയം സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് കൊലയെന്നും സൂചനയുണ്ട്. അതേസമയം താൻ മാത്രമാണ് കൊലയ്ക്ക് പിന്നിലുള്ളതെന്ന് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് പ്രതി. എങ്കിലും കൂടുതൽ അന്വേഷണം നടത്തും. സി സി ടി വിയും പരിശോധിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ഗാനമേള നടക്കുന്ന സമയത്താണ് ഓഫീസ് പരിസരത്ത് വെച്ച് രാത്രി പത്ത് മണിയോടെ സി പി എം നേതാവിന് വെട്ടേറ്റത്. മൃതദേഹം കൊയിലാണ്ടി ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് അഭിലാഷ് മാറിയപ്പോൾ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതും സത്യനാഥനായിരുന്നു.
C P M അനുഭാവി ഗ്രൂപ്പിൽ അഭിലാഷ് ഉണ്ടായിരുന്നു. സത്യനാഥിനെ കൊല്ലുമെന്ന് അഭിലാഷ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നല്ല വൈരാഗ്യം സത്യനാഥിനെതിരെ ഉണ്ടായിരുന്നു. ഞാൻ സത്യനെ തീർത്തിട്ട് വരികയാണെന്ന് പറഞ്ഞാണ് കൊലയ്ക്ക് ശേഷം സുഹൃത്തുക്കളെ അഭിലാഷ് കണ്ടത്. അതിനുശേഷമായിരുന്നു പോലീസിന് കീഴടങ്ങിയതും. അഭിലാഷിനെ പഠിപ്പിച്ചതും വളർത്തിയതും സത്യനാഥനായിരുന്നു. സത്യനാഥിന്റെ വീട്ടിൽ നിന്നാണ് അഭിലാഷ് പഠിച്ചത്. ഈ മേഖലയിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവർ തമ്മിലെ വ്യക്തി വൈരാഗ്യം മാത്രമായിരുന്നു നിലനിന്നിരുന്നത്. സാധാരണ നിലയിൽ കഴിഞ്ഞ വ്യക്തിയായിരുന്നു sathyanath. വലിയ സാമ്പത്തിക വളർച്ചയൊന്നും പാർട്ടി പ്രവർത്തനത്തിനിടെ പാർട്ടി പ്രവർത്തനത്തിനിടെ sathyanath ഉണ്ടാക്കിയില്ല.